ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാരക്ക ഉപ്പിലിട്ടതാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയും അതുപോലെ തന്നെ ഭയങ്കര ഈസിയുമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്കപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മുടെ കാരക്ക നല്ലോണം വാഷ് ചെയ്ത് ഇതുപോലെ വരഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് കുറച്ച് വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു കാരക്കയിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം അത് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നല്ലോണം അത് ബോയിലായി വരുമ്പോൾ നമുക്ക് അവിടെ ഒരു കളർ ഫിനിഷ് കാണാൻ പറ്റും. ഇതുപോലെയാണ് അവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കറക്റ്റ് പാകം. വേണമെങ്കിൽ നമുക്കിപ്പോൾ കാന്താരി മുളക് ആഡ് ചെയ്യാം. ഇതുപോലെ നമ്മളൊരു ഗ്ലാസ് ജാറിലോട്ട് ഈ ഒരു കാരക്ക ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിന് മുകളിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കഴിയുമ്പോൾ പിന്നെയും നമ്മുടെ കാരക്ക ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ പിന്നെയും ഉപ്പിടണം. ഈ ഒരു പ്രോസസ്സ് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അത് ആറിയതിന് ശേഷം ഇതിനെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മുളക് വല്ലതും ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നേരത്തെ ആയാലും ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ കാരക്ക ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബൈ.